IFFKയുടെ വേദിയെ എപ്പോഴും മനോഹരമാക്കുന്നത് ചില കൗതുക കാഴ്ചകളായിരിക്കും. ചലച്ചിത്രത്തിൽ ഉപരിയായിട്ട് കൗതുക കാഴ്ചകളായിരിക്കും മനോഹരമാക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് 40 വർഷത്തോളം അല്ലെ 40-ലധികം വർഷത്തോളം സിനിമാ ഫീൽഡിൽ ആർട്ട് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള മോഹനൻ നെയ്യാറ്റിൻകര, അദ്ദേഹമാണ് നമ്മളോടിപ്പം ഉള്ളത്, കർമ്മ ന്യൂസിനോടൊപ്പം ഉള്ളത്. അദ്ദേഹം ഇന്നിവിടെ അവതരിപ്പിക്കുന്നതെന്ന് വെച്ചാൽ വർഷങ്ങളോളം ഒരുപാട് വർഷത്തെ പഴക്കമുള്ള ക്യാമറ, വ്യത്യസ്തമായ ക്യാമറ, അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപമാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ഒന്ന് ചോദിച്ച് അറിയാം. നമസ്കാരം സാർ, എങ്ങനെയാണ് ഈ ഒരു ആശയത്തിലേക്ക് എത്തിപ്പെട്ടത്?
എനിക്ക് ഇത്രയും കൊല്ലത്തെ പരിചയത്തിൻ്റെ പേരിൽ ഒരു 4-5 വർഷക്കാലം എനിക്ക് ഈ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം എനിക്ക് അങ്ങനെ പെട്ടെന്നൊരു തീരുമാനമെടുത്തത്, വളരെ പെട്ടെന്ന് ഒരു തീരുമാനമെടുത്തത്, കുറച്ച് പഴയ സുഹൃത്തുക്കളെയും പുതിയ സുഹൃത്തുക്കൾ ബന്ധമാവാൻ പോകുന്നവരെയും ഒന്ന് കാണണം, ഈ ഒരാഴ്ചക്കാലം എനിക്കും ഫെസ്റ്റിവലിൽ പങ്കെടുക്കണമെന്ന ആഗ്രഹം കൊണ്ട് ഇങ്ങനെ ഒരു സംരംഭം ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് ഈ ഒരു പഴയ കാലത്തെ ക്യാമറ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ആണ് അതിലേക്ക് ഞാൻ തിരിയാൻ കാരണം. അതാകുമ്പോൾ ഒരു കൗതുകം ജനങ്ങൾക്കുണ്ടാവും, കാണാത്ത കുറേ മനുഷ്യരതുണ്ടാവും, അറിയാവുന്നവരുണ്ടാവും, അറിയാവുന്നവരും അറിയാത്തവരും വന്ന് അവരുമായിട്ട് മീറ്റ് ചെയ്യുക എന്നൊരു സൗഹൃദ ബന്ധം വീണ്ടും പുതുക്കുക എന്നുള്ള വേണ്ടി മാത്രമാണ് ഞാൻ ഇത് ചെയ്ത് കൂട്ടിയത്. അത് ഓരോ ക്യാമറയെ പറ്റിയും ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന 3 ഐറ്റം ക്യാമറകളാണ്, 3 ഘട്ടങ്ങളിലുള്ളത്
അതായത് 3 കാലഘട്ടത്തിലുള്ള ക്യാമറകൾ.
ക്യാമറകളാണ്. അത് ഒരു ക്യാമറയുടെ പേര് മിക്സൽ ക്യാമറ, രണ്ടാമതിരിക്കുന്നത് പാനാവിഷൻ, മൂന്നാമത്തത് ആര്യ ഫ്ലെക്സ്. അത് അടുത്തടുത്ത കാലഘട്ടത്തിൽ ഇങ്ങനെ വന്നതാണ്. ഈ അടുത്ത കാലം വരെയും ഒരു 10-40 വർഷത്തോളം വരെയും ഇതെല്ലാം പ്രവർത്തനം ഉണ്ടായിരുന്നു. ഇപ്പോൾ യാതൊരു മലയാള സിനിമയ്ക്കും കാണാൻ ഇല്ല. കാരണം ഇത് ഫിലിം ആണല്ലോ ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കണം. പിന്നെ പുതിയ സാങ്കേതിക ക്യാമറകളൊക്കെ വന്നതിന് ശേഷം ഇത് ഔട്ട് ഓഫ് ഫാഷൻ ആയല്ലോ. അപ്പോൾ അത് തന്നെയാണ് ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണവും. അതൊരു പുതുമയായിക്കോട്ടെ എന്ന് വിചാരിച്ച് മിനിയേച്ചർ ചെയ്തിരിക്കുകയാണ്. ഈ ക്യാമറ ഞാൻ മിനിയേച്ചർ ചെയ്തത് നമ്മളെ തേക്കിൻ മരത്തിലാണ്, തേക്കിൻ തടിയിലാണ് ഒറ്റ തടി ചെയ്ത് വയ്ക്കുകയും ഈ തടിയിൽ ചെയ്ത് രൂപം വന്നതിന് ശേഷം പിന്നെ അതിൻ്റെ ഏകദേശം ഒറിജിനൽ എന്നാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ആ ഒറിജിനൽ കിട്ടാൻ വേണ്ടി ഇനാമലും പെയിൻറ്റും പോളിഷ്, വുഡൻ പോളിഷും ചെയ്തിട്ട് സ്റ്റിക്കറും വെച്ചിട്ടാണ് ഞാൻ പിന്നെ എൻ്റെ കരങ്ങളും എൻ്റെ ഐഡിയയിലും കൂടി അങ്ങനെ വന്നപ്പോഴത്തേക്കും ജനങ്ങൾ കണ്ടപ്പോൾ ഒരുപാട് പ്രോത്സാഹനം എനിക്ക് തരുന്നുണ്ട്, തന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഞാൻ വളരെ സംതൃപ്തനാണ്, വലിയ തൃപ്തികരമായി. സുഹൃത്തുക്കളെല്ലാം, പഴയ സുഹൃത്തുക്കളെല്ലാം പരിചയപ്പെട്ടു, വീണ്ടും വന്നു, പുതിയ സുഹൃത്തുക്കൾ വന്നു. ഞാൻ വളരെയധികം എനിക്ക് ഫോൺ കോളുകൾ വരുന്നുണ്ട്. പരിചയമുള്ളവരും ഇല്ലാത്തവരും കുറേ പിന്നെ ഇതിൻ്റെ മിനിയേച്ചർ എന്നല്ല മൊമെൻറ്റേക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇതൊന്ന് കഴിഞ്ഞതിന് ശേഷം അവരുമായിട്ടൊക്കെ ലിങ്ക് ചെയ്ത് അവർക്ക് ആവശ്യമുള്ള സമയത്ത് ചെയ്തു കൊടുക്കാമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
ഇത് എന്ന് മുതലാണ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുള്ളത്?
ഇപ്പോൾ ഈ മിനിയേച്ചറിൻ്റെ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3 മാസക്കാലമാവും. കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. കാരണം കുറച്ചൊക്കെ ചെയ്തു വരുമ്പോഴത്തേക്കും അത് ഈ പ്രായത്തിൻ്റെ രീതിയിലും ഇത് ചിലപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് സാധാ ടൂൾസ് വെച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിനു വേണ്ടി പ്രത്യേക ടൂൾസ് ഞാൻ ചെയ്യിച്ച് അങ്ങനെ ചെയ്തത്. അതും ഒരുപാട് മിഷൻസും ഒന്നും വെച്ച് ചെയ്യാനൊന്നും പറ്റില്ല, എല്ലാ ഹാൻഡ് വർക്കുകളാണ്. അങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്യുമ്പോൾ ശരാശരി ഇപ്പോൾ പറയണമെങ്കിൽ ഒരു വർക്കിന് ഒരു ക്യാമറയ്ക്ക് ഒരു 3-3.5 ദിവസമെങ്കിലും എടുത്തിട്ടുണ്ടാവും. അങ്ങനെ തീരാൻ കഴിയുള്ളൂ, തീരുള്ളൂ. അങ്ങനെ ചെയ്തതാണ്. അങ്ങനെ ഒത്തിരി പീസ് ചെയ്തിട്ടുണ്ട്. ഈ പീസിൽ പുതിയ സുഹൃത്തുക്കളെല്ലാം, പുതിയ സുഹൃത്ത് ബന്ധം സ്ഥാപിച്ചവരെല്ലാം ആവശ്യപ്പെടുന്നുണ്ട്, ഞങ്ങൾക്കിത് വിൽക്കുകയാണെങ്കിൽ തരാമെന്ന് ചോദിച്ചു. അവർക്ക് കൊടുക്കുന്നത് ചെറിയ ഇതിനു വേണ്ടി ഒരു വളരെ തുച്ഛമായ ഒരു റേറ്റ് ഇട്ട് അവർക്ക് കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പം ഇതാ ഇന്ന് മൂന്നാം ദിവസം ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്.